വിരമിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ തവണകളായി നൽകാൻ ധനവകുപ്പിന്റെ നീക്കം. മുഖ്യമന്ത്രിയുമായി ജീവനക്കാരുടെ സംഘടനകൾ ചർച്ച ചെയ്തായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. അതേസമയം പെൻഷൻ പ്രായം ഉയർത്തുന്നതിനെ ചൊല്ലി വ്യത്യസ്ത അഭിപ്രായമാണ് സംഘടനകൾക്കുള്ളത്.
മെയ് അവസാനം കൂട്ടവിരമിക്കലാണ്. വിരമിക്കുന്നവർക്ക് 14 ലക്ഷം മുതൽ 1.25 കോടി രൂപ വരെ വിരമിക്കൽ ആനുകൂല്യമായി നൽകണം. ഇതിനു വേണ്ടത് 9,151 കോടി രൂപ. പ്രതിമാസ ചെലവിന് ഉപരിയായിട്ടാണ് ഈ തുക കണ്ടെത്താനുള്ളത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ പെൻഷനാകുന്ന ജീവനക്കാർക്ക് ആകർഷകമായ പലിശ ഉറപ്പാക്കി ട്രഷറികൾ വഴി തവണകളായി ആനുകൂല്യം നൽകാനാണ് ധനവകുപ്പ് ആലോചിക്കുന്നത്. ട്രഷറി ഇടപാടുകൾക്ക് നിലവിൽ നിയന്ത്രണവുമുണ്ട്. വിദേശയാത്ര കഴിഞ്ഞ് മുഖ്യമന്ത്രി മടങ്ങിയെത്തുന്നതോടെ അന്തിമ തീരുമാനം കൈക്കൊള്ളും. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കേണ്ട എന്ന നിലപാടിലാണ് CPM-ഉം യുവജന സംഘടനകളും. അതേസമയം വിരമിക്കൽ ആനുകൂല്യം മരവിപ്പിക്കുന്നത് നിയമപ്രശ്നങ്ങൾക്ക് വഴിവെക്കും. ഈ സാഹചര്യത്തിലാണ് ആനുകൂല്യങ്ങൾ തവണകളായി നൽകാൻ നീക്കം നടത്തുന്നത്. ജീവനക്കാർക്ക് ക്ഷാമബത്ത അടിസ്ഥാനത്തിൽ നൽകാനുള്ളതും വലിയ തുകയാണ്. ക്ഷാമബത്ത കുടിശ്ശിക ഇനത്തിൽ 22,500 കോടിയും ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇനത്തിൽ 15,000 കോടിയുമാണ് നൽകാനുള്ളത്. കേന്ദ്ര സർക്കാർ കനിഞ്ഞാൽ മാത്രമേ ഈ തുകകൾ നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിയൂ. ഈ വർഷം 32,000 കോടി രൂപ തനത് വായ്പയായി ലഭിക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മുരടിപ്പ് അവസാനിപ്പിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നും പദ്ധതികളില്ലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. വിരമിക്കൽ ആനുകൂല്യം നൽകുന്ന കാര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായാൽ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കൽ തന്നെയായിരിക്കും സർക്കാരിന്റെ പിടിവള്ളി. ഇതിനോട് സർവീസ് സംഘടനകൾക്കും യോജിപ്പാണ് ഉള്ളത്. Kerala Vision News, Thiruvananthapuram.